എല്ലാവർക്കും Anweshiയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് മുതുകോരമലയുടെ തൊട്ട് താഴെ, ഏകദേശം ഒരു ഒരു കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ ഒരു കിലോമീറ്ററിനിടയ്ക്ക് വരുന്ന ആ മലയുടെ തൊട്ട് താഴെ ഒരു നല്ലൊരു മൺവീട്ടിലാണ്.
ഒരു എണ്ണൂറ് മീറ്റർ manveedu,
ഇതിൻ്റെ പേര് തന്നെ മൺവീടാണ്. അതുപോലെ തന്നെ അന്വർത്ഥമാക്കുന്നതാണ് ഈ വീടും. ഈ വീടിൻ്റെ ഭിത്തി കെട്ടിയിരിക്കുന്നത് മുഴുവനും കളിമണ്ണ് കൊണ്ട് തേച്ച് അകത്ത് നല്ല തണുപ്പാണ്. അപ്പം നമുക്ക് ഈ വീട് ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ കൂട്ടിക്കലുള്ള മനോജ് സാറിൻ്റെ, സ്കൂളിൽ പഠിപ്പിക്കുന്ന മനോജ് സാറിൻ്റെ
ചെറിയ റിസോർട്ട്, ആ
ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ ആ മൂന്ന് പേർക്ക് ഒരു ഡോർമെട്രി ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് പേർക്ക് താമസിക്കാനായിട്ട് മുറിയുണ്ട്, ഒരു ഫാമിലി റൂം റൂമുണ്ട്.
രണ്ട് റൂമുണ്ട്. ഫാമിലി റൂം, താമസിക്കാൻ പറ്റുന്ന റൂമും ഉണ്ട്.
അപ്പം ഇതിൻ്റെ ചുറ്റുവട്ടം, ഇത് ഇതിൻ്റെ ചുറ്റുഭാഗമാണ് ഈ കാണുന്നത്. സാറ് നല്ല മനോഹരമായ രീതിയിൽ സാറും സാറിൻ്റെ വൈഫും അച്ഛനും എല്ലാവരും കൂടെ കൂടിയിട്ട് ഇത് നല്ല രീതിയിൽ ചെയ്തു പോകുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് കണ്ടു നോക്കാം. ഇതൊരു മുറിയാണ് ഈ ഇത് കയറി വരുന്നത്. നമ്മുടെ പഴയ വീടിൻ്റെ അറ നിരയുടെയൊക്കെ ഭാഗം എടുത്തിട്ട് സൈഡ് ഭിത്തി ഇതുണ്ടോ, മണ്ണ് കൊണ്ട് തേച്ചിരിക്കുകയാണ്. ഇത് മുഴുവനും മണ്ണ് കൊണ്ട് തേച്ച് പൊട്ടൽ പോലെ ആക്കി വെച്ചേക്കുകയാണ്.
ഓട്ടോമാറ്റിക്കാ വരുന്ന പൊട്ടൽ പോലെ.
ഉള്ളിലേക്ക് കയറുമ്പം ഇതാണ് റൂം. നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും തണുപ്പാണ്. അതുപോലെ തന്നെ താഴെ തറ എന്ന് പറയുന്നത് ഈ മണ്ണ് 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 കൊണ്ടുള്ള ഓട് പോലെയുള്ളൊരു ഇതാണ്, നമ്മുടെ ടൈലൊന്നുമല്ല. താഴെ തറ തറയിൽ ചവിട്ടുമ്പോൾ പോലും നമുക്ക് നല്ല തണുപ്പാണ് നിൽക്കുന്നത്. അതുപോലെ ബാത്റൂം ബാത്റൂം നമുക്ക് എല്ലാ റിസോർട്ടുകളിലും നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണല്ലോ, കാണേണ്ട ഒരു കാര്യമാണ്. ബാത്റൂമൊക്കെ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ പുതിയ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഹീറ്ററുണ്ട്. ഇതാണ് റൂം. അതോടൊപ്പം തന്നെ മുകൾ ചെയ്തിരിക്കുന്ന മുകൾ ഭാഗം ചെയ്തിരിക്കുന്നതും ഒരു പ്രത്യേക ഡിസൈനിലാണ് രൂപവൽക്കരിച്ച് വെച്ചേക്കുന്നത്. ലൈറ്റിങ്ങും എല്ലാം കൂടെ വരുമ്പം വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പം നിങ്ങളിത് പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും muthukoramala വന്ന് കാണുമ്പം നല്ല നല്ലൊരു റൂമിൽ താമസിക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോരാം. ഇത് വേറെ യാതൊരുവിധ പബ്ലിസിറ്റിയും ഇല്ല. ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, മൺ മൺവീടെന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ ഇവിടെ വരുന്ന ഓരോ ആൾക്കാരാണ് പറഞ്ഞ് മറ്റേ വേറെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. അത് കാരണം ഇവിടെ വരുന്ന ഓരോരുത്തരും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. ഇത് മുഴുവനും മണ്ണുകൾ കൊണ്ട് തേച്ച് വെച്ചേക്കുന്ന ഭിത്തിയാണ്. അതുപോലെ തന്നെ ഇത് ഡോർമെട്രിയാണ്.
ഇതാണ് നമുക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ടെൻറ്റ് താമസിക്കാനായിട്ട്. ടെൻറ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഏകദേശം ഒരു മൂന്ന് പേർക്ക് കിടക്കാവുന്ന രീതിയിലുള്ള ടെൻ്റാണ്. മൂന്നോ നാലോ പേർക്ക് കിടക്കാം. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല ക്ലൈമറ്റ് ഉള്ള സമയത്ത് നല്ല മഞ്ഞാണ്. ഈ മൺവീടിൻ്റെ പുറകു ഭാഗമാണ് ഇത് ഈ കാണുന്നത്. സാറ് നല്ല ചെടികളൊക്കെ നല്ല മനോഹരമാക്കിയിട്ട് തൂക്കി നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിൽ ഈ സൈഡിൽ കൂടെ ഇതിങ്ങനെയൊക്കെ നാല് ഏക്കറോളം സ്ഥലമുണ്ട് ഈ manveedu. ഇത് മുഴുവനും സാറിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പം ഇതുപോലെ തന്നെ ഇതിലെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതുണ്ടല്ലോ ഓല കൊണ്ട് ഉള്ളൊരു ചെറിയൊരു വീട്, ഔട്ട് ഹൗസ്.
ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ.
അപ്പം ഇവിടെയും താമസിക്കാവുന്നതാണ്. അത് നമ്മുടെ പഴയ കാലത്തെ വീടുകളിലൊക്കെ കാണുന്ന പോലെ മൊത്തം ഇത് മുഴുവനും ഓലയാണ് കേട്ടോ. സാധാരണ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് എല്ലാവരും ഓല വെക്കുന്നത്. ഇത് മുഴുവനും ഓലകൾ കൊണ്ട് ഉണ്ടാക്കിയൊരു വീട്. അതുപോലെ തന്നെ ഇതും മണ്ണ് തേപ്പാണ് പഴയ രീതിയിൽ. ഇതാ ചെറിയൊരു ഓല കൊണ്ട് ഉള്ള ചെറിയൊരു വീടാണ്. നമുക്കിതിന് ഉൾഭാ ഉൾഭാ ഉൾഭാഗം ഒന്ന് കാണാം. ഇത് ആയി മുകൾ ഭാഗമൊക്കെ നോക്കി എന്ത് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഒന്ന്. അതുപോലെ തന്നെ ഇതുണ്ടോ ഏണി, മുറി മുറിക്കുള്ളിൽ തന്നെ ഏണി വെച്ചേക്കാണ്.
ആ മേളിൽ ചെറിയൊരു ബെഡ്റൂം, ഒരു ബെഡ് കൂടെ ഉണ്ട്.
ഇത് ഈറ്റകൾ കൊണ്ടുണ്ടാക്കി, ഇല്ലി കൊണ്ടുണ്ടാക്കിയതാണ്. ഇതിന് മുകളിൽ കൂടെ നമുക്കിങ്ങനെ കയറാം. ഇതിന് മുകളിൽ തട്ടായിട്ട് താമസി കിടക്കാനായിട്ട്, ഇത് താമസിക്കാനായിട്ട് ഇവിടെ ഒരു കുറഞ്ഞൊരു നാല് പേർക്ക് നമുക്ക് കിടക്കാം ഇവിടെ. ഇതാണ് നമ്മുടെ ജീപ്പ്. ഈ ജീപ്പിനാണ് നമ്മൾ താഴെ നിന്ന് വരുന്ന ഗസ്റ്റുകളെ നമ്മൾ എട്ട് കിലോമീറ്ററോളം മെയിൻ മെയിൻ റോഡ് Yendayar എന്ന് പറയും. Yendayar നിന്ന് വരുന്ന ആൾക്കാരെ നമ്മൾ ഇങ്ങോട്ട് സാറ് കൊണ്ടുവരുന്നത് ഈ ജീപ്പിനാണ്. അതുപോലെ തന്നെ ചെറിയൊരു മീൻകുളവുമൊക്കെ ഉണ്ട് ഇവിടെ.
അത് അതാ മോനെ, അതെടുത്തായിരുന്നു ഞാൻ.
ആ ഇത് ഇല്ല, അതെടുത്തില്ല, ആമ്പൽ വളർത്താൻ വേണ്ടിയിട്ട് തന്നെ.
ആമ്പല് വളർത്താൻ വേണ്ടി.
മീൻകുളം അവിടെ മേളിൽ.
നിങ്ങളവിടെ ഉണ്ട്, അതാണ്.
ഇത് തിലോപ്പിയ.
ഇപ്പം നമ്മൾ ചെല്ലുന്നത് ഒരു കുളത്തിലേക്കാണ്. മീൻകുളമാണ്. ഒരു സ്വിമ്മിംഗ് പൂളിനേക്കാളും മുഴുപ്പിലാണ് സാർ ഇവിടെ മീൻകുളം നിർമ്മിച്ചു വെച്ചേക്കുന്നത്. അതും വളരെ മനോഹരമായ രീതിയിൽ ചെടികൾ കൊണ്ടൊക്കെ സൈഡിൽ അലങ്കരിച്ചിട്ട്. ഇതെല്ലാം ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ് എല്ലാം അടുത്തടുത്തിരിക്കുന്നത്. മീൻ വളരെ കുറവാണ്. കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. കൈ കൊണ്ടങ്ങ് പിടിച്ചാലോ.
ഇതേതാ മീൻ സാറേ?
അത് ഗിഫ്റ്റ് തിലപ്പിയ.
തിലോപ്പിയ.
ഗിഫ്റ്റ് തിലപ്പിയ ഉണ്ട്. പിന്നെ ഗ്രാസ് കാർപ്പ് എന്ന് പറയുന്നത് വിൽക്കുന്നൊന്നുമില്ല.
വിൽക്കുന്നത് ഇല്ല, അല്ലാതെ തന്നെ
നമ്മൾ പിള്ളേരെ പിള്ളേരൊക്കെ വരുമ്പോൾ കാണാൻ രസം.
കാണാനുള്ള. അപ്പോൾ കുറേ കഴിയുമ്പോൾ വളർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും ഇത്?
ഏതാ ഇതിനെയാ? ഇതിന് കുറേ നാൾ പിടിച്ചു.
ആ
നമ്മളങ്ങനെ ഒരു പർപ്പസിൽ ഇട്ടിട്ടില്ല.
ആ ഇവിടെ വരുന്നവർക്കൊക്കെ മീനൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് ഈ മീൻ ഉപയോഗിക്കും ആണോ?
ചിലർ പിടിച്ചിട്ടുണ്ട്. പിള്ളേർക്ക് അതൊരു ഹരമാണ്.
ഹരമാണ്. ചൂണ്ടിട്ടാ അതോ അല്ലാതെയാ?
ചൂണ്ടയിട്ട് പിടിക്കുക.
ചൂണ്ടിയിട്ട് പിടിക്കും അല്ലേ? ശരി ശരി. ഇത് ഇതാണ് നമ്മുടെ മനോജ് സാറ്, ഒന്ന് പരിചയപ്പെടുത്താം. സാറിൻ്റെയാണ് ഈ പ്രോപ്പർട്ടി, നമ്മുടെ മൺവീടെന്ന് പറയുന്നത്. അപ്പം സാറിനെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, വളരെ ഫേമസ് ആണ്. സാറ് സ്കൂളിൻ്റെ പേര് S S G M U P S Olayana Olayanad സ്കൂളിലെ സാ ഇംഗ്ലീഷ് സാറാണ്.
S G M U P S.
അപ്പം സാറ്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുതുകോരമലയിൽ നിന്ന് വന്ന സമയത്ത് പ്ലാസ്റ്റിക് പെറുക്കിക്കൊണ്ട് വന്നപ്പോൾ ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചപ്പം വഴി കൂടെ ഇട്ട് പോകുന്ന ആൾക്കാരെ പ്ലാസ്റ്റിക് സാർ ഇവിടെ കൊണ്ടുവന്ന് അത് പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയാണ്. അപ്പം നമ്മൾ അത് ഞങ്ങൾ കണ്ട കാരണമാണ് ഇത് നിങ്ങളെ അറിയിക്കുന്നത്. സാർ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി മൺവീട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം ഇത് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞ് അവർ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയുക, നമ്മുടെ മുതുകോരമലയിലേക്ക് വരുമ്പോൾ താമസിക്കാനായിട്ട് ഏറ്റവും നല്ല പ്രോപ്പർട്ടി, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഏറ്റവും ചെലവ് ചുരുങ്ങിയ എന്നാൽ എല്ലാവർക്കും ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന manveedu. അപ്പോൾ സാറിനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറെല്ലാം നമ്മൾ ഈ ചാനൽ ഈ വീഡിയോയുടെ താഴെ ലിങ്കിൽ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരും ഈ മുതുകോരമലയിലേക്ക് വരുമ്പോൾ നിങ്ങളിവിടെ വന്ന് താമസിക്കുക. ഇവിടുന്ന് സാറും കൂടെ വരുന്നതാണ്. നിങ്ങൾക്ക് മുകളിലേക്ക് പോകാം, മലയെല്ലാം കണ്ട് വ്യൂ എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യാം. അപ്പം ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മുതുകോരമലയിൽ വന്നാൽ അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന manveedu.
അതെ, അന്തരീക്ഷം കൊണ്ടാലും ക്ലൈമറ്റ് കൊണ്ടും എല്ലാം കൊണ്ടാണേലും നല്ല
നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഇവിടെ. നിങ്ങൾ വന്ന് നോക്കുക, വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ താമസിക്കുക, നല്ല റിവ്യൂ കൊടുക്കുക. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം
പിന്നെ ഞങ്ങൾ ഈ വീടിൻ്റെയും സാറിൻ്റെ നമ്പറും കൂടെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കയറി സാറിനെ സാറിനോട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ വിളിച്ച് ഡീറ്റെയിൽസ് ചോദിക്കുക.
അപ്പം എല്ലാവർക്കും
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.
ബൈ ബൈ.